എന്താവശ്യത്തിനായിരുന്നു ആ, ഒമാനിലേക്ക് പോകുന്നത്? ആ, സ്ഥിര ആ
ഹസ്ബൻഡ് കുറച്ച് സുഖമില്ല, അങ്ങനെ I C യുവിലാണ്.
ആ
അപ്പം അതിന് വേണ്ടിയാണ് പോകുന്നത്.
മസ്കറ്റിലേക്ക് പോകാൻ നിന്നത്.
അതെ അതെ.
എയർ ഇന്ത്യക്കാരൻ നമുക്ക് സമാധാനം പറഞ്ഞേ പറ്റൂ. അവൻ്റെ ഒരു ഒറ്റ ഒറ്റ വരുമാനം തന്നെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതും വീട്ടു വാടക കൊടുക്കുന്നതും മോളെ കോളേജിൽ വിട്ട് പഠിപ്പിക്കുന്നതൊക്കെ അവൻ്റെ ഒരു ഒറ്റ വരുമാനം. ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? വാടക, സ്വന്തം വീട് പോലുമില്ല, വാടക വീട്ടിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ടിക്കറ്റ് എങ്ങനെയെങ്കിലും നിങ്ങളെ റെഡിയാക്കി തരണം, എൻ്റെ കൊച്ചിൻ്റെ ഹസ്ബൻഡ് സീരിയസ് ആയിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞ് അവളും പറഞ്ഞു, ഞാനും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിലാണ് തൊട്ട് അടുത്ത ദിവസം നമുക്ക് ടിക്കറ്റ് തന്നത്. വേറെ വല്ല സ്ഥലത്താണെങ്കിൽ ഓട്ടോയിലോ ബൈക്കിലോ കാറിലോ ബസ്സിലോ ട്രെയിനിലോ എങ്ങനെ കയറി വേണമെങ്കിലും പോകാം. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ കയറി പോകാൻ പറ്റും? ഈ നിമിഷം വരെ ഒരു മനുഷ്യനും വിളിച്ചിട്ടില്ല.
അവർ
അത് അന്നത്തേക്കില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ എട്ടേ മുക്കാലുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഞങ്ങൾ ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ച് എയർപോർട്ടിൽ ചെന്ന് എത്തിയാൽ മതി എന്നുള്ള രീതിയിൽ രാവിലെ തന്നെയാണ് ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറങ്ങി എയർപോർട്ടിൽ ചെന്ന് അവിടെ പോകുമ്പോൾ കണ്ട കാഴ്ച ഫ്ലൈറ്റ് റദ്ദാക്കി എന്നുള്ള കാര്യം. ഇനി എൻ്റെ മോൾക്ക് സംഭവിച്ച് ഇനി ഒരു മ ഒരു മക്കൾക്ക് ഇങ്ങനെ വരാൻ പാടില്ല.
ഈ കഴിഞ്ഞ എട്ടിനായിരുന്നു എയർ ഇന്ത്യയുടെ ഒരു മിന്നൽ പണിമുടക്കുണ്ടാകുന്നത്. ഇതേ തുടർന്നായിരുന്നു ആ, വലിയ പ്രതിഷേധങ്ങൾ എയർപോർട്ടിലുണ്ടാകുന്നത്. അന്ന് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, അമൃത എന്ന യുവതി ഭർത്താവ് അതീവ ആ, ഗുരുതരാവസ്ഥയിൽ ആ, വിദേശത്താണ്. ഇവിടേക്ക് I C യുവിൽ കിടക്കുന്ന ഭർത്താവിനെ കാണാനായിട്ട് ആ, തിരുവനന്തപുരം തിരുവനന്തപുരം എയർപോർട്ടിലെത്തുന്നു. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് റദ്ദാക്കുന്നതിനെ തുടർന്ന് ആശങ്കയിലാകുന്നു. പിറ്റേ ദിവസവും ആ, ടിക്കറ്റ് റെഡിയാക്കി നൽകാമെന്ന് Air india വാഗ്ദാനം നൽകിയെങ്കിലും ഇത് പാലിക്കപ്പെട്ടില്ല. തുടർന്നും വിമാനം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. ഈ അവസരത്തിലെല്ലാം അമ- അമൃത നമ്മോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ആ, നമ്പി രാജേഷ് എന്ന ഭർത്താവ് ആ, മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിനൊപ്പം ആ വിയോഗത്തിനൊപ്പം ചേരുന്നു. അമ്മയാണ് പ്രതികരിക്കുന്നത്. അമ്മ, ആ, എപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്?
വൈകിട്ട് നാല് മണിയായി.
നാല് മണിയോടായിരുന്നു.
നാല് മണിയോട് അറിഞ്ഞു. നാല് മണിയോട് മരിച്ചെന്ന് അറിഞ്ഞില്ല, സീരിയസ് ആണെന്ന് അറിഞ്ഞോളൂ.
ആ, ഏത് ആ
ഹസ്ബൻഡെ വിളിച്ച് പറഞ്ഞ്, ഹസ്ബൻഡ് ഓഫീസിൽ ഫോൺ വന്ന് ഹസ്ബൻഡ് ഇങ്ങനെ ട്രാവൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു മോള് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പം പറഞ്ഞു ഇതുപോലെ നമ്പിക്ക് ഇച്ചിരി സീരിയസ് ആണെന്ന്. അപ്പം ഈ സീരിയസ് എന്ന് പറയുമ്പോൾ നിമിഷം തന്നെ എനിക്ക് ആ പുള്ളിയുടെ മോഹഭാവവും സങ്കടവും കരച്ചിലൊക്കെ മനസ്സിലായി എന്തോ സംഭവിച്ചെന്ന്.
ആ, എന്ത് പ- പറ്റിയായിരുന്നു ആൾക്ക്? എന്ത് ഗുരുതരാവസ്ഥയിലായിരുന്നെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
ഇല്ല, പുള്ളി കഴിഞ്ഞ കഴിഞ്ഞ തിങ്കളാഴ്ച സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയ സമയത്ത് ഞങ്ങൾ ഫോൺ വിളിച്ച് ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞ് മോളെ കണ്ട് സംസാരിച്ച ശേഷമാണ് ആൻജിയോഗ്രാം ചെയ്യാൻ കയറ്റി കയറ്റി ആൻജിയോഗ്രാം ചെയ്യുന്ന സ്പീഡിൽ തന്നെയാണ് ഒരു ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം നമുക്ക് പുള്ളിയെ കാണാൻ പറ്റിയില്ല. പുറത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മുടെ വിവരങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് തന്നെ ആ രാവിലെ എട്ട് മണിക്ക് തന്നെ ഈ അറിഞ്ഞ ആ നിമിഷം തന്നെ ഞങ്ങൾ നേരത്തെ ഒരു ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അത് അന്നത്തേക്കില്ല, തൊട്ടടുത്ത ദിവസം രാവിലെ എട്ടേ മുക്കാലുള്ള Air India എക്സ്പ്രസ്സിൽ ഞങ്ങൾ ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ച് എയർപോർട്ടിൽ ചെന്ന് എത്തിയാൽ മതി എന്നുള്ള രീതിയിൽ രാവിലെ തന്നെയാണ് ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറങ്ങി എയർപോർട്ടിൽ ചെന്ന് അവിടെ പോകുമ്പോൾ കണ്ട കാഴ്ച ഫ്ലൈറ്റ് റദ്ദാക്കി എന്നുള്ള കാര്യം. അത് കണ്ട് ആകെ നമ്മൾ ആകെ സ്തംഭിച്ചു. ഇനി എങ്ങനെ പോകും? ഇപ്പം വേറെ വല്ല സ്ഥലത്താണെങ്കിൽ ഓട്ടോയിലോ ബൈക്കിലോ കാറിലോ ബസ്സിലോ ട്രെയിനിലോ എങ്ങനെ കയറി വേണമെങ്കിലും പോകാം. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ കയറി പോകാൻ പറ്റും? ഞങ്ങൾ പതിനൊന്നര മണി വേറെ അവസാനം വരെ ആരും മൂന്നേ മൂന്ന് ഫാമിലി മാത്രം. ആ അവസാനം വരെയും ഞങ്ങൾ പോരാടി. ഞങ്ങൾക്ക് ടിക്കറ്റ് എങ്ങനെയെങ്കിലും നിങ്ങൾ റെഡിയാക്കി തരണം, എൻ്റെ കൊച്ചിൻ്റെ ഹസ്ബൻഡ് സീരിയസ് ആയിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞ് അവളും പറഞ്ഞു ഞാനും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിലാണ് തൊട്ടടുത്ത ദിവസം നമുക്ക് ടിക്കറ്റ് തന്നത്. തൊട്ടടുത്ത ദിവസം ടിക്കറ്റ് തന്നിട്ട് പറഞ്ഞ് നിങ്ങൾ എട്ട് നാൽപ്പത്തിന് നിങ്ങൾക്ക് സുഖമായിട്ട് ഫ്ലൈറ്റിൽ കയറി പോകാമെന്ന്. ഞങ്ങൾ അതും വിശ്വസിച്ച് പിറ്റേ ദിവസം രാവിലെ വന്ന് എയർപോർട്ടിൽ വന്ന് നോക്കുന്നത്, അപ്പോഴും വന്ന് ഓട്ടോയിൽ നോക്കുന്ന ആ എയർപോർട്ടിൽ എഴുതി കാണിക്കുന്ന എന്നും ഫ്ലൈറ്റ് റദ്ദാണെന്നുള്ള കാര്യം. അപ്പം ഞങ്ങൾ വന്ന് ഞങ്ങൾക്ക് ടിക്കറ്റ് ഡേറ്റ് മാറ്റി തന്ന പുള്ളി ഞങ്ങളെ കണ്ടോണ്ട് ഞങ്ങളെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ ഞങ്ങളെ കുറ്റമില്ല, ഇന്നും ഫ്ലൈറ്റ് ഞങ്ങൾ വെളുപ്പിന് രണ്ട് മണിക്കാണ് ഞങ്ങൾ അറിഞ്ഞത് ഇന്നും ഫ്ലൈറ്റ് ക്യാൻസലായെന്ന്. ആ നിമിഷം ഞങ്ങളങ്ങ് സ്തംഭിച്ചു, എന്ന് പറയാനൊന്നുമില്ല വാക്ക്. എന്നിട്ട് തലേദിവസം മൊത്തം ഞങ്ങൾ പ്രശ്നം പ്രശ്നം അവർ പ്രശ്നം ഉണ്ടാക്കി വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു നിങ്ങൾക്ക് റീഫണ്ട് റെഡിയാക്കി തരാം, നിങ്ങൾക്ക് ഉടനെ തന്നെ പൈസ അക്കൗണ്ടിൽ വരുന്നത് പറഞ്ഞു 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 മെഡിക്കൽ എമർജൻസിയാണ്, I സിയിലാണ്, ഹാർട്ട് അറ്റാക്കാണെന്ന് ഞങ്ങളെല്ലാം പറഞ്ഞു.
മെഡിക്കൽ എമർജൻസി ആണെന്ന് പറഞ്ഞിരുന്നല്ലോ, അമൃതയട പറഞ്ഞിരുന്നല്ലോ.
തന്നെ അപ്പം നിങ്ങൾ അവർ വിചാരിച്ച ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിന് ഞങ്ങൾ കയറ്റി വിടുക, കണക്ഷൻ ഫ്ലൈറ്റ് ആയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ലഗേജൊന്നും വേണ്ട, ഞങ്ങളൊന്ന് അവിടെ എത്തിച്ചാന്ന് പറഞ്ഞാൽ അവിടെ ആരുമില്ല ഹോസ്പിറ്റലിൽ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു മസ്കറ്റ് തന്നെയാണ്, പക്ഷേ പുള്ളി ദുബായിൽ ട്രെയിനിങ് പോയ കാരണം പുള്ളിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ ഈ ഞായറാഴ്ച തിരിച്ചെത്തിയത്. അപ്പം ഞങ്ങൾക്ക് അപ്പം ആര് അവിടെ നിൽക്കാൻ ആളായിട്ട് ഒരാളവിടെ ആരും ഓഫീസിലുള്ള ആൾക്കാർ പലവരും വന്ന് റോ പുറത്ത് നിന്നാലും നമ്മളിലൊരാൾ അവിടെ ഉണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടിപ്പോയേനെ.
ഈ വിഷയം അറിഞ്ഞതിന് ശേഷം Air Indiaയുടെ അധികൃതരോ ആരെങ്കിലും ഇതിനകത്ത്, കാരണം അവരുടെ ഒരു നിരുത്തരവാദിത്തക്കുറവ് കൊണ്ടാണ് ഇങ്ങനൊരു പാളിച്ച പറ്റിയത്.
ഇല്ല, ഈ നിമിഷം വരെ ഒരു മനുഷ്യനും വിളിച്ചിട്ടില്ല.
അവർ
ഞാൻ രാവിലെ ആ മാനേജറുടെ ഫോൺ നമ്പർ എൻ്റെ എൻ്റെ വാട്സപ്പിൽ പുള്ളി ടിക്കറ്റ് ക്യാൻസലാക്കിയ കാര്യം എനിക്ക് എൻ്റെ വാട്സപ്പിലിട്ടു. ആ വാട്സപ്പിൽ ഞാൻ ഈ പുള്ളിയുടെ ഫോട്ടോ ഇട്ട് മരിച്ച വിവരം ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടിട്ട് പോലും ഈ നിമിഷം വരെ എന്തെന്ന് പോലും ഒരു മനുഷ്യൻ ചോദിച്ചിട്ടില്ല.
അപ്പോൾ മുൻപ് ഈ ടിക്കറ്റിൻ്റെ കാര്യത്തിലാണ് ഇതേ നടപടി തന്നെയായിരുന്നു അവർ സ്വീകരിച്ചിരുന്നത് അല്ലേ?
ഇതേ ഇതേ നടപടി രാവിലെ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാൻസലായി. ഇപ്പം നിസ്സാരം പോലെ ഞങ്ങൾ ഒഴിവാക്കി. ഒന്നും തിരിച്ച് പറയാം. അപ്പം നമുക്ക് മുന്നേ ഉടനെ തന്നെ നമ്മൾ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ ടിക്കറ്റ് നോക്കി, എല്ലാം ഫുള്ള്. പറഞ്ഞാൽ ഈ മൂന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ആയതിൻ്റെ എല്ലാ ഫ്ലൈറ്റിലും ഭയങ്കര തിരക്കാണ്. ഒരു ടിക്കറ്റ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഈ എട്ട് ഒമ്പതാം തീയതി ടിക്കറ്റ് പറഞ്ഞിരുന്നു, അന്ന് റദ്ദാക്കി.
ആ റദ്ദാക്കി.
പിന്നീട് ഏതെങ്കിലും ദിവസത്തേക്ക് മാറ്റിത്തരാമെന്ന് ഇവർ വാഗ്ദാനം നൽകിയിരുന്നു.
ഒന്നും പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. അവർക്ക് പതിനേഴാം തീയതി വരെ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് മാറ്റി തരാൻ പറ്റത്തില്ലെന്ന് ആദ്യമേ പറഞ്ഞു.
ആ ആ
പതിനേഴാം തീയതി വരെ ഇത് പ്രശ്നമായിരിക്കും, നിങ്ങൾക്ക് മാറ്റി തരാൻ പറ്റത്തില്ല എന്ന്.
മാറ്റിത്തരാൻ പറ്റത്തില്ല. രാജേഷ് എന്ന് പറയുന്ന ആ ചേട്ടൻ എന്തായിരുന്നു അവിടെ ജോലിയായിരുന്നോ? എന്തായിരുന്നു?
I I T മാനേജറായിരുന്നു സ്കൂളിൽ.
I T മേഖലയിൽ ജോലിയായിരുന്നു.
സ്കൂളിൽ
അമൃതയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഏഴ് വർഷമായി.
ഏഴ് വർഷം. കുട്ടികൾ രണ്ട് കുട്ടികളും.
ഏഴ് വർഷമായി. രണ്ട് കുഞ്ഞുങ്ങൾ, അഞ്ച് അഞ്ചര വയസ്സും മൂന്നര വയസ്സും രണ്ട് കുട്ടികൾ. അവൻ്റെ ഒരു ഒറ്റ ഒറ്റ വരുമാനം തന്നെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതും വീട്ടു വാടക കൊടുക്കുന്നതും മോളെ കോളേജിൽ വിട്ട് പഠിപ്പിക്കുന്നതൊക്കെ അവൻ്റെ ഒരൊറ്റ വരുമാനം. ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? വാടക, സ്വന്തം വീട് പോലുമില്ല, വാടക വീട്ടിലാണ് കിടക്കുന്നത്. എയർ ഇന്ത്യക്കാർ നമുക്ക് സമാധാനം പറഞ്ഞേ പറ്റൂ.
കാരണം അവരുടെ ഒരു വീഴ്ചയാണ് അവരുടെ.
അവരുടെ അവരുടെ ഒരൊറ്റ വീഴ്ച, അവർ മനസ്സ് വെച്ച് ഞങ്ങൾക്ക് ഒരു ടിക്കറ്റെങ്കിലും എൻ്റെ കുഞ്ഞിനെ കയറ്റി വിടാമായിരുന്നു. അവൻ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ, ഒരു പ്രശ്നം നമ്മൾ അടുത്തുണ്ടെന്നുള്ളൊരു സമാധാനമെങ്കിലും അവനുണ്ടായിപ്പോയേനെ.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഉപഭോക്തൃ കോടതിയിലും അടക്കം പല സംവിധാനങ്ങളിലേക്ക് നിങ്ങൾ പോകാം, ആ ഒരു നിയമസാധ്യതയിലേക്ക് പോകുന്നുണ്ടോ
പോവും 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 ഞങ്ങൾ പോവും. എയർ ഇന്ത്യയുടെ പേര് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ അവർ ഈ ഒരു വാർത്ത അന്ന് ഞങ്ങൾ മീഡിയക്കാരെടുത്ത് സംസാരിച്ചെങ്കിൽ ഇത്രയും വലിയ വൈറലാവും നമുക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രശ്നം നമ്മളെപ്പോലെ എത്രയോ പേര്, എത്ര കുടുംബങ്ങൾ അവിടെ നിന്ന് കണ്ണീര് വിട്ടിട്ട് പോയെന്നറിയാമോ? ജോലിയുടെ പ്രശ്നത്തിലായാലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പറ്റാത്തതിനും സ്കൂൾ ജോലിയുടെ എന്ത് എല്ലാവരും വിഷമിച്ച് എത്ര കുടുംബങ്ങൾ വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങിയെന്നറിയാമോ? ഇനി എൻ്റെ മോൾക്ക് സംഭവിച്ച് ഇനി ഒരു മക്ക ഒരു മക്കൾക്ക് ഇനി ഇങ്ങനെ വരാൻ പാടില്ല. അല്ല അവരെ പ്രതികരിച്ചേ നിൽക്കത്തുള്ളൂ ഞങ്ങൾ.
എന്നാണ് ഇദ്ദേഹം നാട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരുന്നത്?
കഴിഞ്ഞ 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 നാട്ടിലോട്ട്
ആ കൊണ്ടുവരിക, രാജേഷിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമായി?
കൊണ്ടുവരുന്ന രാത്രി രാത്രി രണ്ടര മണിക്ക് അവിടെ നിന്ന് ഫ്ലൈറ്റ്.
ആ
രാവിലെ വെളുപ്പിലെ എട്ട് മണിക്കൊക്കെ ഇവിടെ എത്തുമായിരിക്കും. പിന്നെ ഇവിടുത്തെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് എത്ര മണിക്ക് പുറത്തിറങ്ങുമെന്ന് അറിയില്ല.
അറിയില്ല. ഇന്ന് രാത്രിയോടെ എത്താൻ വഴിയില്ല.
ഇന്ന് രാത്രി രാത്രി രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റ് കൺഫേം ആക്കി പുലർച്ചെ എത്തുക എന്നുള്ള ഒരു അറിവ് അറിവ്
ഫ്ലൈറ്റ് പുലർച്ചെയോടെ എത്തുമെന്നുള്ളതാണ് എത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആ എന്നായിരുന്നു അവസാനമായിട്ട് നാട്ടിലേക്ക് എത്തിയത്?
കഴിഞ്ഞ മാസം വിഷുവിൻ്റെ അന്ന് രാവിലെ ഇവിടുന്ന് പോകുന്നു. അഞ്ച് പോയത് അഞ്ച് ദിവസം ഈ റംസാൻ പ്രമാണിച്ച് അഞ്ച് ദിവസത്തെ ലീവ് അവർക്കുള്ളതുകൊണ്ട് അഞ്ച് ദിവസം ഒരാഴ്ച ലീവ് കിട്ടിയാലും നാല് ദിവസം ലീവ് കിട്ടിയാലും മക്കളെ കാണാൻ വേണ്ടി അപ്പോഴിങ്ങ് പറന്നെത്തും.
വിഷുവിന് പോയതേ ഉള്ളൂ.
അതിന് അഞ്ച് ദിവസം നിന്നിട്ട് വിഷുവിൻ്റെ അന്ന് രാവിലെ ഇവിടുന്ന് പോയത്. ഈ സമയങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതിന് സംഭവിച്ചു.
ഓക്കെ, വളരെ ദാരുണമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം അമൃത എയർപോർട്ടിൽ അധികൃതരോടൊക്കെ കെഞ്ചി ചോദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മളോട് പ്രതികരണം രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ പോലും ഈ അധികൃതരുടെ, air india അധികൃതരുടെ അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമെന്ന് തന്നെ പറയാം ഈ ഒരു ദാരുണമായ സംഭവം. തൻ്റെ ഭർത്താവിനെ അവസാനമായി കാണാൻ പോലും എയർ ഇന്ത്യയുടെ പിഴവ് കൊണ്ട് സാധിച്ചില്ല എന്നുള്ള ഗുരുതരമായ വീഴ്ച ഇവിടെ ഉണ്ടായിരിക്കുന്നു. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, One India.